ഒരു ഫയലിൽ കൂടുതലായി ഒന്നും തന്നെ ചെയ്യാനില്ല എന്ന് ഉറപ്പായാൽ ആ ഫയൽ ക്ലോസ് ചെയ്യാനുള്ള സംവിധാനവും ഇ-ഓഫീസിൽ ഉണ്ട്. അതിനായി ക്ലോസ് ചെയ്യേണ്ട ഫയൽ ഫയൽ ലിസ്റ്റിൽ നിന്നും ഓപ്പൺ ചെയ്യുക. ഇനി മുകളിൽ ഉള്ള ഓപ്ഷനുകളിൽ നിന്നും ക്ലോസ് എന്ന ഓപ്ഷൻ ചൂസ് ചെയ്ത് അതിൽ ഉള്ള ക്ലോസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ റിമാർക്സ് എന്ന കോളത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് ആ ഫയൽ ക്ലോസ് ചെയ്യുന്നു എന്നുള്ള കാരണം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ആ ഫയൽ ക്ലോസ് ആവുന്നതാണ്. ഇനി നിങ്ങൾ ക്ലോസ് ചെയ്ത ഫയലുകൾ കാണാൻ വേണ്ടിയുള്ള സംവിധാനവും ഇ-ഓഫീസിൽ അവൈലബിൾ ആണ്. അതിനായി ഇടതുഭാഗത്തെ മെനുവിൽ നിന്നും ഫയൽ റെപ്പോസിറ്ററി ചൂസ് ചെയ്ത് ക്ലോസ്ഡ് ഫയൽസ് എന്നത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ക്ലോസ് ചെയ്തുവച്ച എല്ലാ ഫയലുകളും ഈ വിൻഡോയിൽ ലിസ്റ്റ് ചെയ്തു വരുന്നതാണ്. ഇനി എന്തെങ്കിലും കാരണം നിങ്ങൾക്ക് ഈ ഫയലുകളിൽ ഉള്ള ഏതെങ്കിലും ഒരെണ്ണം റീ ഓപ്പൺ ചെയ്യണമെങ്കിൽ ആ ഫയലിനു നേരെയുള്ള റീ ഓപ്പൺ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് എന്തുകൊണ്ട് ആ ഫയൽ റീ ഓപ്പൺ ചെയ്യുന്നു എന്നുള്ള റിമാർക്സ് നൽകി അത് റീ ഓപ്പൺ ചെയ്യാനുള്ള സംവിധാനവും ലഭ്യമാണ്.